ഗ്രാമ്പു അഥവാ കരയാമ്പു നമ്മൾ സാധാരണ കറികളിൽ ഉപയോഗിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സുഗന്ധവ്യഞ്ജനങ്ങളിലൊന്നാണ്. നമ്മൾ കറികളിലുള്ള മസാലക്കൂട്ടുകളിലൊന്ന് ഇറച്ചിക്കും മണത്തിനും രുചിക്കും വേണ്ടിയെല്ലാം നമ്മൾ ചേർക്കാറുണ്ട്. ചിലയിനം കേക്കുകളിലും ചിലയിനം മധുര പലഹാരങ്ങളിലും ഗ്രാമ്പു നമ്മളൊരു കൂട്ടായിട്ട് ഉപയോഗിക്കാറുണ്ട്. ഇതിനപ്പുറം നമ്മുടെ ആരോഗ്യത്തിന്, പ്രത്യേകിച്ച് പലവിധ രോഗങ്ങളും കുറയ്ക്കുന്നതിന് ഈ കരയാമ്പു ഗുണകരമാണ് എന്നുള്ള കാര്യം പലർക്കും വലിയ അറിവില്ല. ചിലർ ഗ്രാമ്പു ഉപയോഗിച്ച് നമ്മുടെ പല്ലിൻ്റെ ഇടയിൽ ഉണ്ടാകുന്ന വേദന കുറയ്ക്കുന്നതിന് വേണ്ടി നമ്മൾ ഇത് വെച്ച് കടിച്ചു പിടിക്കുന്നത് നല്ലതാണ്, അല്ലെങ്കിൽ കരയാമ്പുവിൻ്റെ ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, ക്ലോവ് ഓയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പല്ലിൻ്റെ വേദന കുറയും എന്ന് ചിലർക്ക് അറിവുണ്ട്. എന്താണ് ഈ ഗ്രാമ്പു അല്ലെങ്കിൽ കരയാമ്പു കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിലുണ്ടാകുന്ന ഗുണങ്ങൾ എന്തെല്ലാം എന്ന് വിശദീകരിക്കാം. കരയാമ്പു എന്ന് പറയുന്നത് ഗ്രാമ്പു മരത്തിൻ്റെ പൂവ് ഉണക്കിയ പൂവും അതിൻ്റെ ചെറിയ തണ്ടും കൂടി ഉണക്കിയ ഭാഗമാണ് നമ്മുടെ മരുന്നായിട്ടും ഭക്ഷണമായിട്ടും ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്. ഇവ ഒരു സുഗന്ധവ്യഞ്ജനമായിട്ട് നമ്മുടെ നാടുകളിൽ ഉപയോഗിക്കാറുണ്ട്. എന്നാൽ ഇതിൻ്റെ